രണ്ട് നൂറ്റാണ്ടുകൾക്കുള്ളിൽ ആധുനികമായി ശാസ്ത്ര സാങ്കേതിക മുന്നേറ്റത്തിന്റെ സ്വാധീനത്തിൽ പലതും പിന്നോട്ടടിക്കുകയാണ്. കുത്തകകൾ തൊഴിലാളികളുടെ ജോലി സമയവുമായി ബന്ധപ്പെട്ട് കടുത്ത വ്യവസ്ഥകൾ ആവിഷ്കരിക്കുന്നു. ആയിരങ്ങൾ ജീവൻ ബലിയർപ്പിച്ച് നേടിയെടുത്ത അവകാശങ്ങൾ ഇല്ലാതാക്കുന്നു. ജോലി സമയം പന്ത്രണ്ടോ അതിലധികമോ മണിക്കൂറുകളാക്കി നീട്ടുന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉൾപ്പെടുത്തിയ തൊഴിൽ നിയമങ്ങൾ പലതും ഇല്ലാതാക്കി. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലിലൂടെ. ഒരു വർഗമെന്ന നിലയിൽ തങ്ങൾക്കും അവകാശങ്ങളുണ്ടെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ലോകമെമ്പാടുമുള്ള തൊഴിലാളികൾ ഉണർന്നത് മെയ് ദിനത്തിലായിരുന്നു. ലാലാ ലജ്പത് റായ് അധ്യക്ഷനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ഓൾ ഇന്ത്യ ട്രേഡ് യൂണിയൻ കോൺഗ്രസും അതിന്റെ തുടർച്ചയാണ്. കാർഷിക മേഖലയിലടക്കം മുതലാളിത്തം പിടിമുറുക്കുന്നതാണ് കാലം. കർഷകരെ സ്വന്തം വയലുകളിൽ തളച്ചിടാൻ നിർബന്ധിതരാക്കുന്ന നയ സമീപനങ്ങൾ, തുച്ഛമായ വേതനത്തിൽ നരകിക്കുന്ന കർഷക തൊഴിലാളികൾ അടിസ്ഥാന കാര്യങ്ങൾ പോലും നിറവേറ്റാനാകുന്നില്ല. ബോംബെയിലും കൊൽക്കത്തയിലും പുതിയ വ്യവസായങ്ങൾ ഉയർന്നു. കോട്ടൺ മില്ലുകളും ചണമില്ലുകളുമായിരുന്നു മുഖ്യം. തൊഴിലാളികളാകട്ടെ യാതൊരു അവകാശമില്ലാതെ പതിനാറ് മുതൽ ഇരുപത് മണിക്കൂർ വരെ പണിയെടുത്തു. തൊഴിൽ അധ്വാനമാണ്, അടിമത്തമല്ല എന്ന് വെളിപ്പെടുത്തുന്ന ഒരു അവബോധത്തിന്റെ തുടക്കം കൂടിയായിരുന്നു മെയ് ദിനം. വിൽക്കുന്നത് അധ്വാനമാണ്, സ്വാതന്ത്ര്യമല്ല എന്ന തിരിച്ചറിവിലേക്ക് തൊഴിലാളികൾ എത്തിത്തുടങ്ങി. ആരംഭകാലത്ത് തൊഴിൽ എന്നാൽ അന്ധമായ പീഡനമായിരുന്നു. കൊടിയ വ്യഥകളുമായി തൊഴിലാളികൾ വായപൂട്ടി കഠിനാധ്വാനം ചെയ്തു. വൈകാതെ അവർ സ്വശക്തി തിരിച്ചറിഞ്ഞു. മുഴുവൻ ഉൽപാദന പ്രക്രിയയിലും തലൈവർ തങ്ങൾ തന്നെയാണെന്ന്. ഭൂരഹിതരായ കർഷകരിലും പട്ടിണി കിടക്കുന്ന തൊഴിലാളികളും അധ്വാനത്തിന്റെ മൂല്യബോധം ഉണർന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലും സ്ത്രീകൾക്കും ബാലവേലയ്ക്കും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇതൊന്നും ആരും പരിഗണിച്ചില്ല. പ്രായഭേദമന്യേ വയോധികർക്കും ചെറുപ്പക്കാർക്കുമൊപ്പം അവർക്ക് ഖനികളിൽ ഇറങ്ങേണ്ടി വന്നു. വായു സഞ്ചാരമില്ലാത്ത ഇടുക്കുകളിൽ പരുത്തി പരുവപ്പെടുത്തുന്ന പ്രക്രിയയിൽ മണിക്കൂറുകളോളം കഠിനാധ്വാനം ചെയ്തു. അവകാശങ്ങളെക്കുറിച്ചുള്ള അവബോധം പോരാട്ട വഴികളിലേക്ക് മാറിത്തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിനും ഇടയിൽ ബോംബെയിലും മദ്രാസിലും ഇരുപത്തി അഞ്ചിലധികം പണിമുടക്കുകൾ നടന്നു. ഈ സമരങ്ങളിൽ തൊഴിലാളികളെ നയിച്ചത് സാമുദായിക ബോധമായിരുന്നു. വർഗബോധം അകലെ മാറി നിന്നു. ലോകമെമ്പാടും തൊഴിലാളികൾ ഉണർന്നു തുടങ്ങി. അമേരിക്കയിലും കാനഡയിലും സെപ്റ്റംബർ മാസത്തിലെ ആദ്യ തിങ്കളാഴ്ച തൊഴിലാളി ദിനമായി ആചരിച്ചു തുടങ്ങി. അമേരിക്കൻ ഫെഡറേഷൻ ഓഫ് ലിബറേഷൻ തുടങ്ങിയ ട്രേഡ് യൂണിയനുകൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് ഒന്നിന് എട്ട് മണിക്കൂർ നീളുന്ന വ്യാവസായിക പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. എട്ട് മണിക്കൂർ തൊഴിലെന്ന ആവശ്യം അവിടെ ഉന്നയിക്കപ്പെട്ടു. എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്നീ ആവശ്യങ്ങൾ വ്യക്തതയുള്ളതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് നാലിന് ഷിക്കാഗോയിൽ ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു ബഹുജന സമ്മേളനം സംഘടിപ്പിച്ചു.
ഹേയ് മാർക്കറ്റ് ചത്തുരത്തിൽ തൊഴിലാളി റാലിക്കിടെ ബോംബ് പൊട്ടിത്തെറിച്ചു. പിന്നാലെ ഷെല്ലാക്രമണവും നടന്നു. ഏഴ് പോലീസ് ഉദ്യോഗസ്ഥർ, ഏഴ് തൊഴിലാളികൾ, കാഴ്ചക്കാരായ നാലു പേർ എന്നിവർക്ക് ജീവൻ നഷ്ടമായി. അമേരിക്കയിലുടനീളമുള്ള തൊഴിലാളികൾ പോലീസ് വെടിവയ്പ്പിനെതിരെയും അവകാശ സംരക്ഷണത്തിനുമായി പ്രതിഷേധിച്ചു. മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾക്കായുള്ള പോരാട്ടം ശക്തിപ്പെട്ടു. മുന്നേറ്റം അക്രമാസക്തമായി. തെളിവുകളുടെ അഭാവത്തിലും കോടതി ഏഴു പേർക്ക് വധശിക്ഷ വിധിച്ചു. ഒരാൾക്ക് പതിനഞ്ച് വർഷം തടവും. തൊഴിലാളികളെ ഇരയാക്കാനുള്ള ഗൂഢാലോചന വെളിപ്പെടുത്തുന്ന തെളിവുകൾ പുറത്തുവന്നു. സമരാവശ്യങ്ങൾ ലോകം ഏറ്റെടുത്തു. മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനമായി രണ്ടാം ഇന്റർനാഷണൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ പ്രഖ്യാപിച്ചു. എന്നാൽ രണ്ട് നൂറ്റാണ്ടുകൾക്കുള്ളിൽ ആധുനികമായി ശാസ്ത്ര സാങ്കേതിക മുന്നേറ്റത്തിന്റെ സ്വാധീനത്തിൽ പലതും പിന്നോട്ടടിക്കുകയാണ്. കുത്തകകൾ തൊഴിലാളികളുടെ ജോലി സമയവുമായി ബന്ധപ്പെട്ട് കടുത്ത വ്യവസ്ഥകൾ ആവിഷ്കരിക്കുന്നു. ആയിരങ്ങൾ ജീവൻ ബലിയർപ്പിച്ച് നേടിത്ത അവകാശങ്ങൾ ഇല്ലാതാക്കുന്നു. ജോലി സമയം പന്ത്രണ്ടോ അതിലധികമോ മണിക്കൂറുകളാക്കി നീട്ടുന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉൾപ്പെടുത്തിയ തൊഴിൽ നിയമങ്ങൾ പലതും ഇല്ലാതാക്കി. അതിന് കഴിയാതിരുന്നവ ലഘൂകരിച്ച് പല്ലും നഖവും ഇല്ലാതാക്കി. എല്ലാം വാണിജ്യ ഇടപാടുകളിൽ എളുപ്പം സൃഷ്ടിക്കാനാണെന്നാണ് പറച്ചിൽ. എ ഐ ടി യു സിയുടെയും ഇതര സംഘടനകളുടെയും നേതൃത്വത്തിൽ കേന്ദ്രത്തിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമെതിരെ രാജ്യവ്യാപക പണിമുടക്ക് സംഘടിപ്പിച്ചു. പക്ഷേ കേന്ദ്ര സമീപനം തൊഴിലാളി വിരുദ്ധമായി തുടർന്നു. മുഴുവൻ തൊഴിൽ നിയമങ്ങളും നാല് ലേബർ കോഡുകളിൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. പുതിയ ലേബർ കോഡിൽ ഫാക്ടറി എന്ന പദപരിധിയിൽ ഇരുപതിൽ താഴെ തൊഴിലാളികളുള്ള തൊഴിലുടമകളില്ല. ദൈനംദിന ജോലി സമയം എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെയാണ്. പല സംസ്ഥാനങ്ങളും ഇതിനകം തന്നെ ഇത് നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നു. മുന്നൂറിൽ താഴെ തൊഴിലാളികളുള്ള തൊഴിലുടമകൾക്ക് അവരുടെ ഫാക്ടറികൾ അടച്ചുപൂട്ടുന്നതിന് സർക്കാരിന്റെ മുൻകൂർ അനുമതി ആവശ്യമില്ല. നിശ്ചിത കാലയളവിലേക്കുള്ള തൊഴിൽ എന്ന വ്യവസ്ഥ അപകടകരമായ തൊഴിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. മാറിയ നിയമം തൊഴിലാളികൾക്കുള്ള സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെടുന്നു. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ അംഗരാജ്യമെന്ന നിലയിൽ രാജ്യാന്തര തൊഴിൽ വ്യവസ്ഥകളെ മാനിക്കാൻ ഇന്ത്യക്ക് ബാധ്യതയുണ്ട്. എന്നാൽ സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങളുടെ പിന്നാലെയാണ്. സാങ്കേതിക പുരോഗതിക്കൊപ്പം വർദ്ധിച്ച ഉൽപാദനക്ഷമത സാധ്യമാക്കുന്നുണ്ട്. അത് തൊഴിലാളികളുടെ ജോലി സമയത്തിൽ ഗണ്യമായ കുറവിന് വഴിയൊരുക്കുന്നു. World Federation for Trade Unions ആഴ്ചയിൽ മുപ്പത്തി അഞ്ച് മണിക്കൂർ വരെ ജോലി സമയം വെട്ടിക്കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തൊഴിലുടമകൾ ജോലി സമയം വർദ്ധിപ്പിക്കാൻ വഴി തേടുന്നു. തൊഴിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു വിഷയമാണ്. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും നിയമങ്ങളും ചട്ടങ്ങളും രൂപപ്പെടുത്താൻ കഴിയും. കേന്ദ്ര നിയമത്തിന്റെ ചുവട് പിടിച്ച് സംസ്ഥാനങ്ങൾ അവരുടെ തൊഴിൽ നിയമങ്ങൾ പരിഷ്കരിച്ചു തുടങ്ങി. തൊഴിലാളികളുടെയും കുടിയേറ്റക്കാരുടെയും സ്ഥിതി കേന്ദ്ര നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ ദുർബലമായി. കുറഞ്ഞ കൂലി ആയിരം രൂപയാക്കണമെന്ന് തൊഴിലാളി സംഘടനകൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രതിമാസം ഇരുപത്തി ആറായിരം രൂപ. വിവിധ മന്ത്രാലയങ്ങൾക്കും വകുപ്പുകൾക്കും കീഴിൽ എൺപത് ലക്ഷത്തിലധികം സ്കീം തൊഴിലാളികൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്ത്രീകളാണ് ഇവരിൽ കൂടുതലും. കേന്ദ്ര സർക്കാർ പദ്ധതികളായ മിഡ് ഡേ മീൽസ്, ആശ, അംഗൻവാടി പോലെ പദ്ധതികളുടെ പ്രവർത്തനം ഇവരിലൂടെയാണ്. എന്നാൽ ഇക്കൂട്ടരെ തൊഴിലാളികളായി തിരിച്ചറിയാൻ ഭരണകൂടം വിസമ്മതിക്കുന്നു. തൊണ്ണൂറ്റി ആറ് ശതമാനം സ്ത്രീ തൊഴിലാളികളും അസംഘടിത മേഖലയിലാണ്. ഇവർക്ക് സാമൂഹ്യക്ഷേമ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ആയിരിക്കുകയും വേണം. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.